അച്ചാച്ചന്റെ കൈ പിടിച്ച് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ സമ്മേളനത്തിൽ വന്നതാണ്.
അതെ അതെ അതെ.
മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്ക് കാണാം. വിജയേട്ടാ, അഭിവാദ്യങ്ങൾ.
இந்த தலையே வேற எங்கேயோ பார்த்த மாதிரி இருக்கு.
അവർ ഏറെ വികാരപരമായാണ് ആ കാണപ്പെട്ടത്. അതായത് ഞാൻ ആ ദിവ്യയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ദിവ്യ പ്രതികരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. പിന്നീട്
ഓ, ദിവ്യാമാടത്തിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയ റിപ്പോർട്ടർ സാറല്ലേ? ആ ഷെയ്ഖ് ഹാൻഡ് കൊടുപ്പ് കണ്ടപ്പോഴേ തോന്നി. ഓ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ബൈറ്റ് എടുക്കാൻ വേണ്ടി ചെന്ന ഒരു മുഖ്യധാരാ മാധ്യമത്തിലെ റിപ്പോർട്ടർ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത് ഉം വിജയേട്ട അഭിവാദ്യങ്ങൾ. പിന്നെന്തായിരുന്നു, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനമാണെന്ന് മധുരയിൽ ഇപ്പോൾ നടക്കുന്നത്.
പാർട്ടി കോൺഗ്രസിലേക്ക് നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയായി എത്തിയ ഗോവിന്ദ മാഷ്. മാഷെ, രാജ്യം ഉറ്റുനോക്കുന്നൊരു പാർട്ടി കോൺഗ്രസ് ആണ്. പ്രതിരോധ രാഷ്ട്രീയം ശക്തിപ്പെടുത്തേണ്ട കോൺഗ്രസ്.
ആ അതെ അതെ, രാജ്യം ഇത് ഉറ്റുനോക്കിയിട്ട് വേണം ബാക്കി ഇന്ത്യയിൽ കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ. എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയമൊക്കെ കാണും ചേട്ടാ, പക്ഷെ അതൊക്കെ പൊതുജനങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ ഭേദമന്യേ വാർത്തകൾ ചെയ്യേണ്ട റിപ്പോർട്ടർമാര് പച്ചയ്ക്ക് കാണിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടേ. പി പി ദിവ്യ മാഡത്തിന്റെ ഇന്റർവ്യൂ അന്ന് എക്സ്ക്ലൂസീവായിട്ട് ട്വന്റി ഫോറിൽ വന്നപ്പോഴേ ഞാൻ നോട്ട് ചെയ്തതാ.
എല്ലാ മാധ്യമങ്ങളും അവരുടെ പക്ഷം എന്താണെന്ന് പോലും ചോദിക്കാതെ അവരെ വലിയ രീതിയിൽ വേട്ടയാടി.
മറ്റാർക്കും കൊടുക്കാത്ത അഭിമുഖം ദിവ്യചോച്ചി നിങ്ങൾക്ക് മാത്രം തന്നതിന്റെ രഹസ്യം, ഒരു പാവപ്പെട്ടവനെ കാലപുരിക്ക് അയച്ചിട്ട് കുറേ നാൾ ഒളിവിലും പോയി പുറത്തോട്ടും ഇറങ്ങാതെ നാട്ടുകാരെയും പറ്റിച്ച് ജീവിച്ചവള് അവസാനം പോ കള്ളനും പോലീസും കളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ ഹോ, അവരെക്കുറിച്ച് എന്തായിരുന്നു റിപ്പോർട്ടർ ചേട്ടനെന്ന് പറഞ്ഞത്? ഒരമ്മയുടെ മനസ്സ്, ഒരു പെൺകുട്ടി ഉള്ളതാണ്. വല്ലാതെ വൈകാരികമായാണ് ദിവ്യ പ്രതികരിച്ചത്. ഉം
ആയിരം വട്ടം ആത്മഹത്യ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പിടിച്ചു നിൽക്കുന്നത്, തനിക്കൊരു പത്താം ക്ലാസ്സുകാരിയായ മകളുണ്ട്.
എനിക്ക് പണ്ടേ അറിയാവുന്ന ആളാണ്. ഉം
മുഖ്യമന്ത്രി ഒപ്പം എം വി ഗോവിന്ദൻ മാസ്റ്റർ, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയൻ തന്നെ സമ്മേളനം എത്തി എത്തിയിട്ടുണ്ട്. ഏറെ വികാരപരമായ ഒരു ഉദ്ഘാടന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്.
ഈ ആവേശം ഇപ്പൊ മധുരയിൽ ചെന്നിട്ട് എൻ്റെ പൊന്നേ ഓരോ സഖാക്കന്മാരെയൊക്കെ കാണുമ്പോൾ ഉള്ള ചേട്ടൻ്റെ ഒരു ആവേശം.
നമുക്ക് കാണാം ഇപ്പോൾ ബിജു കൃഷ്ണൻ, പാർട്ടിയുടെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ എല്ലാം പിണറായി അഭിവാദ്യം ചെയ്യുന്ന.
ഇതൊന്നും ആ ആശമാര് സമരം ചെയ്യുന്ന പന്തലിൽ ചെന്ന് കണ്ടില്ലല്ലോ. അവിടെ ചെന്ന റിപ്പോർട്ടർമാർക്ക് ഇത്രയും ആവേശമൊന്നും കണ്ടില്ലല്ലോ ചേട്ടാ. അതെന്താ കാര്യം? അടിമ എന്ന തസ്തികയിലേക്ക് ഒരുപാട് പേരെ, ഒരുപാട് മേഖലകളിൽപ്പെട്ട ആളുകളെ ഇവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. പക്ഷേ ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടർ എന്നുള്ള സ്ഥാനം അങ്ങ് ഉപേക്ഷിച്ചിട്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുന്നു എന്ന വ്യാജേന ഇവരുടെ കാല് നക്കുന്ന പരിപാടി ചെയ്യുന്ന ആ ഒരു ഏർപ്പാടുണ്ടല്ലോ, അതങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം ഞങ്ങളൊക്കെ മനുഷ്യരാണ് ചേട്ടാ, ഞങ്ങളൊക്കെ വാർത്തകൾ കാണുന്ന ആളുകളാ. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഞങ്ങൾക്കുണ്ട്. ഒരു മുഖ്യമന്ത്രിയെ ചെന്ന് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തിട്ട് വിജയേട്ട എന്നൊക്കെ വിളിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശവും എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളൊക്കെ അല്ലേ നമുക്ക് വാർത്തകൾ പറഞ്ഞു തരുന്നത്? നിങ്ങളൊക്കെ പറയുന്നതല്ലേ നമ്മൾ കണ്ണു അടച്ച് വിഴുങ്ങേണ്ടി വരുന്നത്? സത്യം അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ നിങ്ങളൊക്കെയല്ലേ? നല്ലത് വരട്ടെ ഞങ്ങൾക്ക്.